കനത്ത മഴയിൽ ആഹാരം പോലുമില്ലാതെ ഒറ്റപ്പെട്ടുപോയ വനവാസികൾക്ക് ആശ്വാസവുമായി വനപാലകർ. നിലമ്പൂരിലെ ഉൾവനത്തിൽ കഴിയുന്ന ആദിവാസി കുടുംബങ്ങൾക്കാണ് സ്വന്തമായി പണം കണ്ടെത്തി വനപാലകരുടെ സഹായമെത്തിയത്.
മഴ കനത്തതോടെ ഒറ്റപ്പെട്ട നിലയിലാണ് നിലമ്പൂർ വനമേഖലയിലെ പല ആദിവാസി കുടുംബങ്ങളും. ചാലിയാർ പഞ്ചായത്തിലെ 12,000 വനമേഖലയിൽ 22 ആദിവാസി കുടുംബങ്ങളാണ് പുറം ലോകവുമായി ബന്ധപ്പെടാനാകാതെ ഒറ്റപ്പെട്ട് കഴിയുന്നത്. ആദിവാസികളുടെ ദുരവസ്ഥയറിഞ്ഞ് Akampadam deputy range officer VK മുഹസീനും സംഘവുമാണ് കാടിന്റെ മക്കൾക്ക് സഹായവുമായി എത്തിയത്. അകമ്പാടം വനം സ്റ്റേഷനിൽ നിന്നും 22 കിലോമീറ്റർ അകലെയുള്ള 12,000 ഉൾവനത്തിലെ വെറ്റിലക്കൊല്ലിയിലേക്ക് സാഹസികമായാണ് വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ള വനപാലകർ സഹായമെത്തിച്ചത്. തകർന്ന റോഡിലൂടെ പ്രത്യേക ജീപ്പിൽ പാലക്കയത്തെത്തിച്ച അരി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ പിന്നീട് 2.5 കിലോമീറ്ററോളം കാൽനടയായി സഞ്ചരിച്ചാണ് വെറ്റിലക്കൊല്ലിയിലെത്തിച്ചത്. സ്വന്തമായി പണം കണ്ടെത്തിയാണ് വനപാലകർ ആദിവാസികൾക്ക് സഹായമെത്തിച്ചത്. Amrita News, Malappuram.